ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ Tirur മണ്ഡലത്തിൽ മത്സരിച്ച വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളെ മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. Tirur T I C scholar സ്ക്വയറിൽ നടന്ന പരിപാടി പാർട്ടി സംസ്ഥാന സെക്രട്ടറി പ്രേമാജി പിഷാരടി ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിൽ അ- അവർ നേടിയ വോട്ട്, ഇത് നമ്മൾ മുന്നോട്ട് വെച്ച ഇത്തരം പശ്ചാത്തലത്തെ ഈ കേരളത്തിൽ വിഷവിത്തുകൾ വിതയ്ക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയത്തിനേക്കാൾ ഉപരിയായി അവിടെ സ്നേഹത്തിനും മൂല്യങ്ങൾക്കും ക- ന- നന്മകൾക്കും വില കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമുക്ക് ഇത്രയും പേർക്ക് ഇത്രയും വോട്ട് ലഭ്യമായത്. എങ്കിൽ എല്ലാ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങൾ മുന്നോട്ട് വെച്ച നിങ്ങൾ മുന്നോട്ട് വെച്ച് നിങ്ങൾ മുദ്രാവാക്യം വിളിച്ച് ഗോതമ്പ് മണികളാൽ അങ്കിതമായ ഈ ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിന്റെ സാമൂഹ്യ നീതിക്ക് വേണ്ടി പൊരുതിയ നിങ്ങളോട് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി എല്ലാവിധ ഹൃദയത്തോടും ചേർത്ത് നിന്നുകൊണ്ട് കപ്പൂച്ചിൻ അച്ഛൻ പറയും, നമുക്ക് നിങ്ങളിങ്ങനെ അഭിവാദനം ചെയ്യില്ലേ? മുസ്ലിംസ് ഒക്കെയാണല്ലോ കൂടുതലും അഭിവാദനം ചെയ്യുക. ശരീരത്തെ ശരീരം കൊണ്ട് അഭിവാദനം ചെയ്യും. കപ്പൂച്ചിൻ അച്ഛൻ പറയും, ഹൃദയത്തെ ഹൃദയം കൊണ്ട് അഭിവാദനം ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന് വിലപിക്കുന്നതിന് പകരം നിങ്ങൾ ഈ സ്ഥാനാർത്ഥികളായി വെൽഫെയർ പാർട്ടിയുടെ ആശയത്തെ മുന്നോട്ട് വെച്ച നിങ്ങളെ ഹൃദയം കൊണ്ട് ഹൃദയം കൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ നിങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നത്, ഈ Tirur മണ്ഡലം ആദരിക്കുന്നത്, Tirur മുനിസിപ്പാലിറ്റി ആദരിക്കുന്നത്, Tirur അല്ലെങ്കിൽ മലപ്പുറം ജില്ല ആദരിക്കുന്നത്. നിങ്ങൾ മുന്നോട്ട് വെച്ച ആ കാലുണ്ടല്ലോ, ജയത്തിന് മുമ്പിലുള്ള പരാജയം എന്നൊക്കെ പറയും അല്ലെ? പുലി പതുങ്ങുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കുതിക്കാനാണ്. എങ്കിൽ വെൽഫെയർ പാർട്ടിയെ പലരും ചേർന്നൊന്ന് പതുക്കിയിട്ടുണ്ട്, ഒന്ന് പതുങ്ങിയിട്ടുണ്ട്. എങ്കിൽ ആ പതുങ്ങിയ ഫലത്തിൽ നിന്ന് രണ്ട് വർഷത്തിനുള്ളിൽ ഈ മണ്ഡലങ്ങളിൽ, ഈ വാർഡുകളിൽ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിയെ ആയിരുന്നു തെരഞ്ഞെടുക്കേണ്ടത് എന്ന് പറയിപ്പിക്കുന്ന രീതിയിലുള്ള മുന്നോട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ നിങ്ങൾ ഇതേ ഊർജത്തോടെ ജയിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? അത്.
ജില്ലാ സെക്രട്ടറിമാരായ ഇബ്രാഹിം കുട്ടി മംഗലം, അഷ്റഫ് നടുവാഞ്ചേരി തുടങ്ങിയവർ അനുമോദന പ്രഭാഷണം നടത്തി. പാർട്ടിക്ക് വേണ്ടി മത്സരിച്ച Farhana teacher, Shaharbanu teacher, Jannath Sherin, Jisha C M D, Fathima Nida, Musnida M M, Shamla Zubair, Raziya teacher, K T Shukkur എന്നിവർക്കാണ് ആദരവ് നൽകിയത്. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഹീർ കോട്ട് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി അഷ്റഫ് അലി ടി കെ, മണ്ഡലം കമ്മിറ്റി അംഗം മോഹൻദാസ് തുടങ്ങിയവരും സംസാരിച്ചു. നിരവധി പേരാണ് പരിപാടിയുടെ ഭാഗമായത്. News today, Tirur.